മുത്തായ തങ്ങൾ താളർന്നു കിടക്കുന്നു മുത്ത് മുൾഫാത്തീമ ചരത്തിരിക്കുന്നു മുത്തായ തങ്ങൾ താഴർന്നു കിടക്കുന്നു മുത്ത് മുൾഫാത്തീമ ചാരത്തിരിക്കുന്നു ഏറ്റം വിഷാദ താലുപ്പഴ നോക്കുന്നു നിൽക്കുന്നു ഹൽക്കിൻ ും സാമാവാത്തും പൊട്ടീക്കാരനല്ലോ ആരംഭൂവിൻ്റെ കണ്ട് ആരും സ്വഹാവത്തും البردة للإمام عاشق الرسول إمام بوصولي رحمة الله يا أيها المشتاقون صلوا عليه وسلموا تسليما أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا وسلموا تسليما وما سمعت الا رحمه للعالمين مولاي صل وسالم دائما ابدا على حبيب خير الخلق كلهم Feel that. Sí, me... يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ام الله يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا നീട്ടുന്നു കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന സലാമേണേ ഹഞ്ഞേ ദുഃഖത്തിൽ മാറാല കരളിൻ്റെ നോവുകൾ കാണുന്ന പറുതാനേ തീർത്ത് സലാമേ ഹഞ്ഞാന ദുഃഖത്തിന്മാറാല ありがとうございます。